ഇനി നമ്മൾ ഷോൾഡർ ഭാഗത്ത് Bow വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്കൊരു നാലര ഇഞ്ച് വിഡ്ത്താണ് വേണ്ടത്. അതുപോലെ തന്നെ ലെങ്ത് നമ്മളൊരു പതിനഞ്ച് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതിപ്പോൾ ഒരു ബോയുടെയാണ് അളവ് കാണിക്കുന്നത്. ഇതുപോലത്തെ രണ്ട് പീസ് സെയിം അളവിൽ എടുത്തോണേ. എന്നിട്ട് നമ്മളിതിനെ മടക്കി കൊടുത്ത് ഇങ്ങനെ മടക്കി നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ നാല് സൈഡും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം ഡബിൾ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തോണേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മളുടെ ചാനലിൽ നമ്മൾ ഇടാറുള്ളേ. അപ്പം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഈ ഒരു കോർണറുകളെല്ലാം സീം അലവൻസ് ഇങ്ങനെ കൂടുതൽ നിൽപ്പുണ്ടെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ ത്രെഡിൽ കട്ട് വീഴാൻ പാടില്ല. അതൊക്കെ നമ്മൾ നന്ന നന്നായിട്ട് സൂക്ഷിച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ നിവർത്തി കൊടുത്തതിന് ശേഷം ഒരു പീസ് എടുത്ത് ഏതെങ്കിലും ഒരു വശം എടുത്ത് ഒരല്പം നമ്മളിവിടെ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ഹോള് മതിയേ. എന്നിട്ട് ആ ഹോളിലൂടെ നമ്മളിതിനെ ഇങ്ങനെ തിരിച്ച് പുറത്തേക്കെടുത്ത് നല്ല വശം പുറത്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഒരുപാട് വലിയ ഹോൾ ഇടരുത്. ചെറിയ ഹോളിട്ടിട്ട് അതിനുള്ളിലൂടെ തന്നെ നമ്മളിങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണേ. അപ്പം നമുക്കൊരു അല്പം സമയം എടുക്കും, പക്ഷേ നല്ല നീറ്റായിട്ട് കിട്ടും അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പം. എന്നിട്ട് നമ്മൾ ഈ കോർണറൊക്കെ ഒരു നീഡിൽ ഉപയോഗിച്ച് നല്ല നീറ്റായിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഹോളായിട്ടുള്ള ഭാഗം, ആ ഒരു ഭാഗം മാത്രം എടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പം നന്നായിട്ട് നമ്മളവിടെ നല്ല ഫിറ്റായിട്ടിരിക്കും. ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ നിവർത്തുക. എന്നിട്ട് നല്ല വശം ഈ ഒരു സൈഡ് പുറത്ത് വരുന്ന രീതിയിൽ വെക്കുക. കറക്റ്റ് നമ്മൾ ഇതിനെ മടക്കി കൊടുത്ത് നമ്മൾ ആ ഒരു ഭാഗത്തൊന്ന് നമ്മൾ മാർക്കൂടെ ചെയ്ത് ഇതുപോലെ കൊടുത്തേച്ചാൽ മതി. അപ്പം എന്നിട്ട് നമ്മളൊരു സൂചി നൂല് ഉപയോഗിച്ച് വളരെ ചെറുതായിട്ട് കുനുകുനാന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സൂചി കുത്തി ഇറക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നല്ലൊരു ഷേപ്പ് അവിടെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതുപോലെ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ത്രെഡ് ഉപയോഗിച്ച് തന്നെ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് നമ്മളങ്ങ് ടൈറ്റാക്കി, നമുക്ക് എത്ര കംഫർട്ടാകുന്നോ അത്രയും വരെ നമ്മൾ ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് സൂചി കുത്തി ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് Bow ഇവിടെ വെക്കുക. എന്നിട്ട് സെയിം കളറുള്ളൊരു ബട്ടൺ ഉപയോഗിച്ച് നമ്മളവിടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബട്ടൺസും ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമ്മളിതുപോലെ ഈ ബട്ടൺ ഇവിടെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഈ Bow കിട്ടിയിട്ടുണ്ട്.
അപ്പം നല്ല ഭംഗിക്ക് നമുക്കിവിടെ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷോൾഡർ ഭാഗത്തിലേക്ക് നമ്മളുടെ ഈ ഒരു ബോയെ ഇങ്ങനെ അത് നമ്മൾ ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് നന്നായിട്ടിങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം നല്ല വൃത്തിക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് വയസ്സ് മുതൽ ഒരു ആറര വയസ്സ് വരെ, ആറാറര വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ പട്ടുപാവാട നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട്.